Sree Chottanikkaramme ദേവീ ശരണം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ജയ ജയ കാർത്യായനി ദേവി തവ ചരണം ശരണം ദേവി. ചോറ്റാനിക്കരയിൽ വാഴും കാർത്യായനിയമ്മേ ജഗദീശ്വരിയമ്മേ ദേവി ശരണം അമ്മേ. കമലേ വിമലേ ജഗദംബേ പരമേശ്വരിയമ്മേ ദേവി പരിതാപം തീർക്കുക നീയൻ അമ്മേ ദേവി ശരണം. ജഗദീശ്വരിയമ്മേ ദേവി ശരണം അമ്മേ. കാർത്യായനി നീ വരമരുളും കണ്ണൊന്നു തുറക്കുക ദേവി. കൃപ ചൊരിയുക പാർവതിയേ നീ ശക്തി ദേവിയമ്മേ ജഗദീശ്വരിയമ്മേ ദേവി ശരണം അമ്മേ. ഹിമഗിരിതനയേ നീ ദേവി കാരുണ്യസാഗരമാമമ്മേ മക്കൾ തൻ യാതന തീർക്കുക കുവലയമിഴിയേയമ്മേ ജഗദീശ്വരിയമ്മേ ദേവി ശരണം അമ്മേ. ദുർഗേ കമലാക്ഷി ദേവി ദുരിതങ്ങളകറ്റുകയമ്മേ ദാരിദ്ര്യവിനാശിനി ദേവി ദാക്ഷായണിയേയമ്മേ ജഗദീശ്വരിയമ്മേ ദേവി ശരണം അമ്മേ. ശ്രീദേവി ശ്രീ പാർവതിയേ ശ്രീയാദിപരാശക്തിയൻ ദുർചിന്തകളൊക്കെ ഒഴിക്കുക ദുർഗാദേവിയമ്മേ ജഗദീശ്വരിയമ്മേ ദേവി ശരണം അമ്മേ. തിങ്കൾ കല ചൂടും ഭഗവാന്റെ ഹൃദയേശ്വരിയേ നാഥേ എന്നാവിൽ നിൻ വാക്കുകളാൽ വിളയാടേണം അമ്മേ ജഗദീശ്വരിയമ്മേ ദേവി ശരണം അമ്മേ. ഹരിഹരനുടെ ചൈതന്യത്താൽ കലയായി വിലസിടും അമ്മേ കനകപ്രഭ ചൊരിയൂ ദേവി കരുണാദേവിയമ്മേ ജഗദീശ്വരിയമ്മേ ദേവി ശരണം അമ്മേ. ജഗദംബേ ശ്രീലളിതാംബേ പരമേശ്വരി പാപവിനാശിനി ശ്വേതാംബരധാരിണിയാകും നാരായണിയേ അമ്മേ, ജഗദീശ്വരിയമ്മേ ദേവി ശരണം അമ്മേ. വിഷ്ണുവിലാസിനിയേ ദേവി ബ്രഹ്മാണ്ഡ നായകിയേ എൻ വ്യാധികളൊക്കെ തീർത്തു തരേണം ശൈലാദേവിയമ്മേ. ജഗദീശ്വരിയമ്മേ ദേവി ശരണം അമ്മേ. അമ്മേ ത്രിഭുവനേശ്വരിനാഥേ സച്ചിന്മയ ശ്രീ ഗുണവാരിധേ ഭക്തപ്രിയ പാൽക്കടൽ വർണ്ണേ പരദേവതയേ അമ്മേ. ജഗദീശ്വരി അമ്മേ ദേവി ശരണം ദായേ. ജഗദീശ്വരി അമ്മേ ദേവി ശരണം ദായേ.